പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
Number one Keralam.
Number one Keralam.
മാനക്കേട് ഇത് മാനക്കേട്.
മാനക്കേട് ഇത് മാനക്കേട്.
നാണക്കേട് ഇത് നാണക്കേട്.
വാട്ടർ അതോറിറ്റി ശുദ്ധജല സംഭരണിക്ക് ഗുരുതര ബലക്ഷയം ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. കിഴുവിലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ വാട്ടർ അതോറിറ്റിയുടെ ശുദ്ധജല സംഭരണി ബലക്ഷയം കാരണം ഏത് സമയവും തകരാൻ പാകത്തിലാണെന്ന് ആരോപിച്ചാണ് chirainkeezhu ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എ എസ് ശ്രീകണ്ഠൻ, ബ്ലോക്ക് പഞ്ചായത്ത് മുൻ മെമ്പർ മഞ്ജു പ്രദീപ്, കിഴുവിലം ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ബിജു എന്നിവർ വാട്ടർ അതോറിറ്റി Attingal ഓഫീസിന് മുന്നിൽ ഉപരോധം സംഘടിപ്പിച്ചത്.
നിങ്ങൾ അറിഞ്ഞോ മാളോരെ?
നിങ്ങളറിഞ്ഞോ മാളോരെ?
ഭൂതൻ ഭരിക്കും കേരളത്തിൽ.
ഭൂതം ഭരിക്കും കേരളത്തിൽ.
ഭൂതൻ ഭരിക്കും കേരളത്തിൽ.
ഭൂതം ഭരിക്കും കേരളത്തിൽ.
ശുദ്ധജലം ഇല്ലേ ഇല്ലേ.
ശുദ്ധജലം ഇല്ലേ ഇല്ല.
ശുദ്ധജലം ഇല്ലേ ഇല്ലേ.
ശുദ്ധജലം ഇല്ലേ ഇല്ല.
അയ്യയ്യേ ഇത് നാണക്കേട്.
അയ്യയ്യേ ഇത് നാണക്കേട്.
അമ്പമ്പേ ഇത് നാണക്കേട്.
അമ്പേ ഇത് നാണക്കേട്.
അയ്യയ്യേ ഇത് മാനക്കേട്.
അയ്യയ്യേ ഇത് മാനക്കേട്.
അയ്യയ്യേ ഇത് മാനക്കേട്.
അയ്യയ്യേ ഇത് മാനക്കേട്.
അമ്പമ്പേ ഇത് മാനക്കേട്.
ഇത് മാനക്കേട്.
നാണക്കേട് ഇത് മാനക്കേട്.
നാണക്കേട് ഇത് മാനക്കേട്.
Attingal വാട്ടർ അതോറിറ്റി ഡിവിഷന്റെ കീഴിൽ നിന്നും കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകൾ ഒഴികെ ബാക്കി പതിനെട്ട് വാർഡുകളിലും ശുദ്ധജലം എത്തിക്കുന്നത് കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ തൊട്ടടുത്തുള്ള എൻ എസ് ബ്ലോക്കിനോട് ചേർന്നിരിക്കുന്ന വാട്ടർ ടാങ്കിലാണ്. അവിടെ ഏകദേശം രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കും. അത് നൈനാങ്കോണം വാട്ടർ ടാങ്കിലേക്ക് പമ്പ് ചെയ്തിട്ടാണ് ഏകദേശം അമ്പതിനായിരം ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുന്നത്. ശുദ്ധജലം എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ കുടിവെള്ളമാണ് കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകൾ, മൂന്നും നാലും അഞ്ചും ഒഴികെയുള്ള പതിനെട്ട് വാർഡുകളിലെ ജനങ്ങൾ കുടിക്കുന്നത്. ഈ വാട്ടർ ടാങ്ക് നശീകരിച്ചിട്ട്, അതായത് അതിന്റെ സിമന്റ് പാളികൾ ഇളകിപ്പോയി, കമ്പികൾ ദ്രവിച്ച് ഇടിഞ്ഞു വീഴാറായ അവസ്ഥ വന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ കേടുപാടുകൾ തീർക്കുന്നതിന് വേണ്ടി എട്ട് ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് എടുത്തു. ആ എട്ട് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് ബഹുമാനപ്പെട്ട എ എക്സിയുടെ മടിത്തട്ടിൽ അടയിരിക്കുകയാണ്.
അധികൃതർ നവീകരണത്തിനായി എട്ട് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയെങ്കിലും പിന്നീട് തുടർ നടപടികൾ യാതൊന്നും ഉണ്ടായില്ല എന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.